ഇവരെ കരവുള്ള് വരുമെന്ന് പറഞ്ഞ് ഞാനെല്ലാം കറക്റ്റ് ചെയ്ത് ശാപ്പാടെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആരും ഒന്നും ആ ആഹാരത്തെ തൊട്ടില്ല. വെള്ളം മേടിച്ച് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. ഭയങ്കരമായിട്ട് കൂവി ചിരിക്കാൻ തുടങ്ങി. ഞാനൊന്നും ഉൾക്കണ്ടപ്പെട്ടില്ല. ഇതാ നിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ പായിക്കട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പച്ചക്കറി മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ഒരു ഏഴെട്ട് വർഷം എൻ്റെ മുഖത്ത് കാറി തുപ്പുകയും ഒത്തിരി കാറി തുപ്പുകയും ഇഷ്ടമില്ലാത്ത വാക്കുകളൊക്കെ പറയുക, അതൊക്കെ സന്തോഷത്തോടെ സഹിച്ച് ദൈവത്തിന് സമർപ്പിച്ച് പോയിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഓർത്ത് പരിശുദ്ധാത്മാവിന് എതിരായിട്ട് പറഞ്ഞാൽ അവിടെ ശാസനം കിട്ടും. നമ്മളെല്ലാം ശാസിക്കുന്നത് അനുഗ്രഹിക്കാനാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെയുള്ള ഒത്തിരി സഹനങ്ങളൊക്കെ അവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ട്. ജോൺ ബോസ്കോ എന്നാണ് എൻ്റെ പേര്. മുരിക്കടി പുത്തൻ വീടാണ് എൻ്റെ വീട്. അപ്പം പുകവലി ഉണ്ടായിരുന്നു. പുകവലി പുകവലി മദ്യപാനം, ഈ ലോകസുഖത്തിൻ്റെ അടിമയിൽ അങ്ങനെ പാപത്തിലാണ് ജീവിച്ചിരുന്നത്. നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെ പാപത്തിൽ തന്നെ ജീവിച്ചു. ചെയ്യാത്ത വഴികളില്ല. കുഞ്ഞു പിള്ളേരാണെങ്കിലും ഇനി പ്രായമുള്ളവരാണെങ്കിലും ശരീരസുഖമാണ് നോക്കി ജീവിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞാണ് ഈ വീട്ടിൽ വരുമ്പോഴും ദേഷ്യമായിരിക്കും. ഭാര്യ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് ദേഷ്യമായിരിക്കും. അപ്പം എനിക്കൊരു ഓപ്പറേഷത്തിന് ഇടയായി. അപ്പം ഓപ്പറേഷൻ ചെയ്യുമ്പം ഭാര്യ പ്രാർത്ഥിച്ചു, എനിക്ക് ഭർത്താവായിട്ട് വേണ്ട, എനിക്ക് സഹോദരനായിട്ട് തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചു. ചവക്ക് ചവപ്പെട്ടി കണ്ടു. ഭർത്താവായിട്ട് എനിക്ക് തിരിച്ച് തരണ്ട, എനിക്ക് എൻ്റെ സഹോദരനായിട്ട് തിരിച്ചു തന്നാൽ മതി എന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് ജവ ദൈവം ജീവനെ തിരിച്ചു തരികയും പത്ത് വർഷത്തോളം ഈ ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു. ഓപ്പറേഷൻ ചെയ്ത് പത്ത് മാസത്തോളം പണിയാൻ പറ്റാതെ വന്നു. അപ്പോൾ ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, കൂട്ടായ്മ സത്തമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ചെറുതായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നേരം ദൈവാനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സ്തുതിക്കാനുള്ള ദൈവം സത്യം വന്നു. സ്തുതിച്ച് പ്രാർത്ഥിച്ച്
ഈ കൂട്ടായ്മയിലേക്ക് എങ്ങനെയാ പോയത്?
കൂട്ടായ്മ കുടുംബ കൂട്ടായ്മയിൽ പോയിക്കൊണ്ടിരുന്ന കുടുംബ കൂട്ടായ്മയിൽ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നുകൊണ്ടിരുന്നു.
ആ.
അങ്ങനെ പോട്ടയിൽ പോയി ധ്യാനം കൂടി. പോട്ടയിൽ കൂടി ധ്യാനം കൂടിയപ്പം അരമണിക്കൂർ വീതം പ്രാർത്ഥിക്കാൻ പറഞ്ഞു പനക്കലച്ചൻ. അന്ന് മുതൽ അരമണിക്കൂർ പ്രാർത്ഥിച്ച്, പിന്നെ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ച്, രണ്ട് മണിക്കൂർ പ്രാർത്ഥിച്ച്, മൂന്ന് മണിക്കൂർ പ്രാർത്ഥിച്ച്, സമയം കിട്ടുമ്പോഴെല്ലാം എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കും. ആ ദൈവിക സത്യം ഉണ്ടായിരുന്നു. സമയം നോക്കാതെ പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞ് രണ്ട് വർഷം ഫുള്ളായിട്ട് സൂസൈഡ് ജോലിക്ക് തന്നെ പോയിക്കൊണ്ടിരുന്നത്. രണ്ട് വർഷം ഫുള്ളായിട്ട് സൂസൈഡ് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ പിന്നെയാണ് വയ്യാതായി ഈശോയുടെ സ്വരം കേട്ടത്. വചനത്തിൽ ഉറച്ചു നിൽക്കാൻ പറഞ്ഞു. പിന്നെ അന്ന് മുതലേ ശരീരത്തിൽ രോഗവും വ്രണങ്ങളും ആക്കി ജീവിച്ചുകൊണ്ടിരുന്നു. ഇപ്പം ദൈവിക ഈ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നത് നോക്കിയാൽ ഇതുവരെയും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവീ അരുവിയിലാണ് ജീവിക്കുന്നത്. പിന്നെ പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ ഉണ്ട് സഹായിക്കാനും ഒക്കെ, എപ്പോഴും പ്രാർത്ഥനയിലും എവിടെ പോയാലും പരിശുദ്ധമ്മയുടെ സ്വരം കേട്ടാണ് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ നിറയുകയും ഭാര്യയും മക്കളെയും എല്ലാം ഒരുപോലെ സ്നേഹിക്കുവാനും അയലോ അയലോക്കത്തെ നല്ല രീതിയിൽ നമ്മൾ വേറെ രീതിയിലൊക്കെ കണ്ടിരുന്നത്. അവരുമായിട്ടൊരു യാതൊരു സ്നേഹമൊന്നും ഇല്ലായിരുന്നു. പിന്നെ അവരുമായിട്ടുള്ള പങ്കുവെക്കുകയും സ്നേഹിക്കുകയും ഇപ്പം നമ്മ വേണ്ട സഹായം അങ്ങോട്ട് ചെയ്യുകയും ദൈവീയ അനുഭവത്തിൽ വന്ന പിന്നെയാണ് ഞാൻ രക്ഷപ്പെടാനുണ്ട്. പഠിച്ചിട്ടൊന്നുമില്ല, വായിക്കാനും പറയാ വായിക്കാനൊന്നും അറിയത്തില്ല, പള്ളി പള്ളിക്കൂടത്തിലെ വാതക്കോൽ പോലും പോയിട്ടില്ല. അപ്പം ദൈവം വേണ്ട വിധത്തിൽ ഇതുവരെയും നയിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അനുഭവം, ഞാൻ കഷ്ടപ്പെട്ട അനുഭവം, ഞാൻ പട്ടിണി കിടന്ന പട്ടിണി ആഹാരമില്ലാതെ കഴിഞ്ഞ് ആഹാരമില്ലാതെ വിഷമിച്ചിട്ടുണ്ടായിരുന്നു കുഞ്ഞിലെ. എൻ്റെ അമ്മയും അപ്പനൊക്കെ ചെറുപ്പത്തിൽ മരിച്ചുപോയി. നോക്കാൻ ആൾ അപ്പം ചുരുളി വൈദ്യരാണ്, ആ വൈദ്യൻ്റെ മകനാണ് ഞാൻ. അപ്പം ഞങ്ങളെ നോക്കാൻ ജന്മം തന്നേ ഉള്ളൂ. അമ്മ ചെറുപ്പത്തിൽ മരിച്ചുപോയി. ഈ അപ്പന് ഇടയ്ക്കാണ് മരിച്ചത്. പുള്ളിക്ക് രണ്ട് കുടുംബമുണ്ട്, അവരും മരിച്ചു, അപ്പനും മരിച്ചു. അങ്ങനെ അനാഥയായിട്ട് ഞങ്ങൾ വളർന്ന മൂന്ന് പേരും, ഞങ്ങൾ ചേട്ടന്മാരും അമ്മമാരും മൂന്നുപേരും അനാഥയായിട്ട് വളർന്ന് വന്നവരാണ്. അപ്പം ദൈവത്തെ അറിഞ്ഞത് ഇങ്ങനെയാണ് അറിഞ്ഞ് ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പരിശുദ്ധാത്മാവ് എന്നറിഞ്ഞ് വന്നു കഴിഞ്ഞ് എൻ്റെ കൂട്ടുകാരെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു വിടുകയും ദൈവാനുഭവം പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാർ ഒത്തിരി പേര് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്നേരം നമ്മളെ വേറെ രീതിയിലാണ് മുടിയൊക്കെ വളർത്തിയില്ലേ, ബട്ടണ ബട്ടണെന്നാ പറഞ്ഞാണ് വട്ടൻ അവന് പ്രാന്തന പ്രാന്തന ഇത് ഇത് മനസ്സിലാക്കാൻ കാരണം, ഈശോയിൽ ഉറച്ചിരിക്കാൻ കാരണം ഭ്രാന്തനായിട്ട് നടക്കുന്നതായിട്ട് വചനത്തിൽ കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ വേറൊരു സൗകര്യം പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, ഇത് ദൈവഹിതമാണെന്ന് വേറെ പറഞ്ഞു തന്നു. അത് കണ്ട ഉറച്ച ധൈര്യത്തിൽ നിന്ന് വട്ടനാന്ന് പറഞ്ഞ് ഞാൻ മുടി വളർത്തി, ഞാൻ ഓടുമ്പോഴെല്ലാം മുടി ഇങ്ങനെ പറന്ന് നിൽക്കും. അങ്ങനെ ഭാര്യ പറഞ്ഞു, എല്ലാവരും പച്ചക്കറി മേടിക്കുന്നില്ലേ, നിങ്ങൾ ഈ പച്ചക്കറി മേടിച്ചിട്ടാന്ന് പറഞ്ഞു. അവിടെ പോകുമ്പോൾ എല്ലാം കൂവാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് കൂവി ചിരിക്കാൻ തുടങ്ങി. ഞാനൊന്നും ഉത്കണ്ഠപ്പെട്ടില്ല. ഇതാ നിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ പായിക്കട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ പച്ചക്കറി മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുകയും ഒരു ഏഴെട്ട് വർഷം എൻ്റെ മുഖത്ത് കാറി തുപ്പുകയും ഒത്തിരി കാറി തുപ്പുകയും ഇഷ്ടമില്ലാത്ത വാക്കുകളൊക്കെ പറയുക, അതൊക്കെ സന്തോഷത്തോടെ സഹിച്ച് ദൈവത്തിന് സമർപ്പിച്ച് പോയിക്കൊണ്ടിരുന്നു. അതുപോലെ കരവള് നടത്തിക്കൊണ്ടിരുന്നു. കരവള് ഭയങ്കരമായി എല്ലാ വർഷവും കരവള് നടത്തും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈശോ പറഞ്ഞു, മോനെ മുടി വളർത്തിയ സമയമാണ്, കാട്ടിൽ പോയി മൊത്തം കാടായി, അഞ്ച് വർഷമായിട്ട് മൊത്തം കാടായിട്ട് കിടന്നു. പോയി ഇവർക്ക് ആഹാരം കൊടുക്കണമല്ലോ, പ്രാർത്ഥിച്ചപ്പം വിരുന്ന് കൊടുക്കാൻ പറഞ്ഞു. മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പം വിരുന്ന് കൊടുക്കാൻ പ്രാർത്ഥിക്കും, മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ ഒരു മൂന്ന് കിലോ കിലോ അരിയുടെ പൈസ കിട്ടി. കാടെല്ലാം പോയി പറ തപ്പി പറക്കി രണ്ട് കിലോ മൂന്ന് കിലോ മുളക് കണ്ട കിട്ടി. അത് കൊണ്ടുവന്ന് ആഹാരം ഒരുക്കി ഇവരെ കരോള് വരുമെന്ന് പറഞ്ഞ് ഞാനെല്ലാം കറക്റ്റ് ചെയ്ത് ശാപ്പാടെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ആരും ഒന്നും ആ ആഹാരത്തെ തൊട്ടില്ല. വെള്ളം മേടിച്ച് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി. അന്നേരം ഈശോ പറഞ്ഞു, നീ പേടിക്കണ്ട, ഞാൻ ഒരുക്കിയ വിരുന്ന കുറച്ച് പേര് കഴിക്കും. വെളിയിൽ നിന്ന് വന്നവർ, പള്ളിക്കാരും അകത്ത് കയറിയില്ല, വേണ്ടപ്പെട്ടവരാരും കയറിയില്ല.
എന്താ കാരണം?
വെളിയിൽ നിന്ന് വന്നവർ
എന്താ കാരണം കഴിക്കാത്തത്?
കഴിക്കാൻ നമ്മളോടുള്ള വെറുപ്പാ, കഴിക്കാൻ ഇറങ്ങിപ്പോയി. ഞാനൊന്നും പേടിയില്ല. അടുത്ത വീട്ടിലെ ഉടനെ ഈ ആഹാരം ഉടനെ ചുമന്ന് അടുത്ത വീട്ടിലേക്ക് കൊണ്ട് കൊടുത്തു. കൊണ്ടു കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞില്ല, ഇരുപത് കിലോ കപ്പ. ഇവരാർക്കും പറഞ്ഞു വിശപ്പില്ലെന്ന് പറഞ്ഞു. ഇരുപത് കിലോ കപ്പ ഞാനും കൂടെ ഒന്നും സങ്കടപ്പെട്ടില്ല. ഈ കഞ്ഞി വെച്ച കഞ്ഞി അടുത്ത വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് പെട്ടെന്ന് ഇവരുടെ കൂടെ തന്നെ പോയി. ഇവർ നമുക്ക് വെറുപ്പില്ലല്ലോ. പോയി ആഹാരം അവരുടെ കൂടെ കപ്പയും തിന്ന് എല്ലാം തിന്ന് സഹകരിച്ച്. അങ്ങനെ ജനങ്ങൾക്ക് മൊത്തത്തിൽ ഇടവയിലുള്ളവർ വീട്ടിനകത്ത് കയറി വരികയോ ഒരു സ്നേഹബന്ധമോ നമ്മളോട് കാണിച്ചിട്ടില്ല. പക്ഷേ അത് ദൈവം നന്മയ്ക്കായിട്ടാണ് ഒരുക്കുന്ന ഇപ്പം ഈ നിമിഷം വരെ. എന്നെ പണിക്ക് കൊണ്ടുപോയി. പണിക്ക് കൊണ്ടുപോയി ഞാൻ എനിക്ക് എരം മരത്തിലൊന്നും എരമ്പ് വെട്ടാനൊന്നും അറിയത്തില്ല. മരത്തെ കയറ്റി വിട്ടു. മരത്തെ കയറ്റി വിട്ട് കാപ്പ് കുടിച്ച് ഇറങ്ങുന്ന മുമ്പേ ഇറങ്ങാൻ പറയും. അപ്പം ഈ സൂപ്പർവൈസർ ആ പുള്ളിക്ക് ശമ്പളം കൂടുതലുണ്ട്. എന്നിട്ട് ഞാൻ കത്തിയും തേച്ചിട്ട് ഇറങ്ങി ഇറങ്ങുമ്പോൾ സ്തുതിക്കാൻ ഈശോ സ്തുതിക്കാൻ ഒരു പ്രേരണ വന്നു. മാറി നിന്ന് സ്തുതിക്കാൻ പറഞ്ഞു. അപ്പം ബന്ധുക്കോസുള്ള സഹോദരനാണ്. മാറി നിന്ന് സ്തുതിച്ചപ്പം കള്ളപ്രവചകന്മാരാ സ്തുതിക്കുന്നത് എന്ന് പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അപ്പം ഈശോയ്ക്ക് പറഞ്ഞു, മോനെ ഈ സഹോദരനെ ഈശോയെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി. പിന്നെ ഞാൻ വെട്ടിയ മുരുക്ക് തന്നെ പിറ്റേ ദിവസം പോകുമ്പം ആ മുരുക്ക് മൂടെ മറിഞ്ഞു കിടന്നു. അപ്പം എനിക്ക് ദൈവം ഒന്നും വരുത്തിയില്ല. അതുപോലെ ഈ സഹോദരൻ മൂ മൂന്നാമത്തെ ദിവസം വലിയ മുരുക്കുകളെല്ലാം ഞങ്ങൾക്ക് വിട്ടിട്ട് ഈ സഹോദരൻ എളുപ്പം മുരുക്കുകൾ വെട്ടിപ്പോകും. അവിടെ വെച്ച് തന്നെ ഈ സഹോദരനെ ഒന്നും നമ്മൾ അറിയണമെന്നോ ഒന്നും പറഞ്ഞില്ല. ഈ മുരുക്കൻ തന്നെ ഒരിഞ്ഞിറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഈ സഹോദരൻ്റെ മുതലാളി നോക്കിയില്ല. പുള്ളി ഒത്തിരി സങ്കടപ്പെടുകയും. അപ്പം ഞാൻ ഓർത്ത് പരിശുദ്ധാത്മാവിന് എതിരായിട്ട് പറഞ്ഞാൽ അവിടെ ശാസനം കിട്ടും. നമ്മളെല്ലാം ശാസിക്കുന്നത് അനുഗ്രഹിക്കാനാണ് പ്രാർത്ഥിച്ചത്. അങ്ങനെയുള്ള ഒത്തിരി സഹനങ്ങളൊക്കെ അവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിശന്ന് ഒരട പോലും കിട്ടാതെ വിഷമിച്ച് പല ഭവനങ്ങളിൽ നിന്നാണ് ജീവിച്ച, കടപ്പാടമില്ലല്ലോ, പല വീടുകളിലും കയറി ഇറങ്ങി ജീവിച്ച ഈ അനുഭവം അവർക്ക് പറയുമ്പം അവർക്ക് അനുതാപം ഉണ്ടായി രക്ഷപ്പെട്ടിട്ടുണ്ട് ഒത്തിരി പേര്. ആഹാരമില്ല, ഒരു ഒരട പോലും കിട്ടാൻ നിവൃത്തിയില്ല. ഒരു പോണി പച്ചരി വെച്ച് കഞ്ഞി വെച്ച് അത് ഞങ്ങളുടെ മൂന്ന് സഹോദരങ്ങൾ ഞങ്ങൾ മൂന്ന് പേരും കുടിച്ചിട്ട് അന്തി ഉറങ്ങും, ആഹാരമില്ലാതെ. അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ട അനുഭവം മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്ക് അനുതാപം ഉണ്ടാകും. ഒത്തിരി പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജീവിതം നമ്മളവരെ അവരെ സ്നേഹിക്കുകയും ദൈവത്തിൻ്റെ മാർഗം അവരെ പറഞ്ഞു കൊടുക്കുകയും തിരുത്തി കൊണ്ടുവരുമ്പോൾ അവർ നല്ല രീതിയിൽ വരും.
അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം, ഈശോയിലേക്ക് കൊണ്ടുവരണമെന്നാണ്. ഈ കൂട്ടായ്മ തകർന്നു പോയെങ്കിലും, കൂട്ടായ്മ അങ്ങനെ തകർന്നു പോയത്, കൂട്ടായ്മ തകർന്നു പോയെങ്കിലും ഈ കൂട്ടായ്മ വളർത്തിയെടുക്കാനുള്ള തീക്ഷ്ണതയും പ്രാർത്ഥനയും ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ദൈവീയ അരുവിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും ദൈവം ഒളിച്ചു വെച്ചിരിക്കുക, അത് വെളിപ്പെടുത്തി കൊണ്ടുവരും. മറഞ്ഞിരിക്കുകയല്ലോ, എപ്പോഴായിരുന്നാലും സത്യത്തെ ദൈവം പുറത്തു കൊണ്ടുവരും. അങ്ങനെയാണ് കൂട്ടായ്മയെല്ലാം പോയത്. ഇവിടുത്തെ കൂട്ടായ്മ പോകാൻ കാരണം ശത്രുവായ പിശാച് കീഴടക്കിയതാണ്. ഈശോയുടെ വാക്കാരും കേട്ടില്ല. പിന്നെ തക്ക സമയം ഈശോ ഈ കൂട്ടായ്മ വളർത്തുന്നൊരു വിശ്വാസം ഉണ്ട്. ദൈവ ഇഷ്ടം നിറവേറണമല്ലോ. ഈ സത്യമാർഗം പുറത്ത് ഇതുവരെ മനസ്സിലായിട്ടില്ല. വിളിച്ച ദൈവം എനിക്കല്ലേ അറിയത്തുള്ളൂ. സത്യം എന്നിരുന്നാൽ ദൈവം കൊണ്ടുവരും. ഈ അതുപോലെ ഞങ്ങളുടെ കൂട്ടായ്മ തകർന്നു പോയ ഈ കൂട്ടായ്മയെ സത്യപ്പെടുവാൻ വേണ്ടി പ്രത്യേകം എല്ലാവരും പ്രാർത്ഥിച്ചേക്കണം.